ഇന്ന് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നങ്ങളിലൊന്നാണ് ഫ്രോസൺ ഷോൾഡർ. തോളിലുള്ള വേദന, തോളിനുള്ള വഴക്കക്കുറവ്, പ്രത്യേകിച്ച് രാത്രിയിൽ കൂടുതലായിട്ട് വരുന്ന വേദന, ഇവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. ഏകദേശം 40-60 വയസ്സ് വരുമ്പോൾ ആണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. പ്രധാനമായും ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രമേഹമുള്ളവരെ, തൈറോയ്ഡ് ഡിസീസ് ഉള്ളവരെ, അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നവരെ, പാർക്കിൻസൺ ഡിസീസ് ഉള്ളവരെ, എന്തെങ്കിലും പരിക്ക് ഷോൾഡറിന് വന്നവരെ, പ്രൊലോങ് ആയിട്ട് ഷോൾഡർ അനക്കാതെ വെച്ചവരെ, ഇവരിലൊക്കെയാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. ഈ ഫ്രോസൺ ഷോൾഡർ എന്ന പ്രക്രിയ എന്ന് പറയുന്നത് കുറേ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു അസുഖമാണിത്. ആദ്യം അതൊരു നമ്മുടെ ഷോൾഡറിന്റെ ഗ്ലീനോ ഹ്യൂമറൽ ജോയിന്റ് ക്യാപ്സൂളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷനാണ് ഇതിന്റെ പ്രധാന കാരണം. ഇങ്ങനെ ഇൻഫ്ലമേഷൻ ഇങ്ങനെ കുറേ നാൾ നിൽക്കുമ്പോൾ അതിനകത്ത് ഫൈബ്രോസിസ് വരികയും അത് ഫൈബ്രോസിസ് മൂലം അത് കൺട്രാക്ചർ വരികയും തിക്കനിങ് ഓഫ് the capsule വരികയും അങ്ങനെയാണ് അതിന്റെ സ്റ്റിഫ്നെസ് നമുക്ക് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ രോഗലക്ഷണങ്ങളിൽ നിന്നും ഡോക്ടർ ആ രോഗത്തിന്റെ ആ ദീർഘനാൾ നിൽക്കുന്ന വേദന, ഷോൾഡർ പെയിൻ നിന്നും ഇത് ഫ്രോസൺ ഷോൾഡർ എന്ന് അനുമാനിക്കാം. പിന്നീട് എക്സ്റേ പരിശോധന മറ്റ് കാരണങ്ങളൊന്നും ഇല്ല എന്ന് കണ്ടുപിടിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ചില പേഷ്യൻസിന് ചിലപ്പോൾ നമുക്ക് MRI പരിശോധന വേണ്ടി വരാം. അത് പ്രത്യേകിച്ച് ഷോൾഡറിലുള്ള ക്യാപ്സൂളിന്റെ തിക്കനിങ് കണ്ടുപിടിക്കാൻ ഇത് വളരെ സഹായിക്കും. അങ്ങനെ നമുക്ക് ഫ്രോസൺ ഷോൾഡർ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും.